പുന്നത്തൂർ കോട്ട ഒരു പഴയ രാജവീടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതൊരു കൊട്ടാരമായിരുന്നു. പിന്നീട് ഗുരുവായൂർ ദേവസ്വം ഇത് ഏറ്റെടുത്ത് ആനകളുടെ പരിപാലനത്തിനായിട്ട് മാറ്റി. 1975-ൽ ഇത് ഔദ്യോഗികമായിട്ട് ആനക്കോട്ടയായിട്ട് രൂപാന്തരപ്പെടുത്തിയെന്നാണ് പറയുന്നത്. ആനകളുടെ പരിപാലനം ഇവിടുത്തെ മെയിനായിട്ടുള്ള കാര്യമാണ്. ആനകൾക്ക് പ്രത്യേക പരിചരണവും ശുശ്രൂഷയും ഒക്കെ ഇവിടെ നൽകുന്നു. ഇതിന്റെ ഭക്ഷണക്രമം ആനകളുടെ കുഴച്ചോറ്, പച്ചക്കറി, പഴങ്ങൾ, ശർക്കര എന്നിവയൊക്കെ കൂട്ടിയിട്ടാണ് ഒരുക്കുന്നത്. കൂടാതെ ദിവസേന നീരാട്ടവും ആരോഗ്യ പരിശീലനവും നടത്തുന്നു. അതിന് കുളിക്കാനൊക്കെയുള്ള, അദ്ദേഹം തണുപ്പിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളും ഡോക്ടേഴ്സിന്റെ ബാക്കപ്പും ഒക്കെ ഇവിടെയുണ്ട്. ഗുരുവായൂർ ഉത്സവങ്ങളിൽ പങ്കെടുക്കാൻ ആവശ്യമായ അനുഷ്ഠാനങ്ങൾക്കും ശാരീരികമായി ശക്തരാക്കുന്നതിന് ആനകൾക്ക് പരിശീലനം നൽകുന്നു. തെടമ്പേറ്റിയൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, ആളുകളുടെ ഇടയ്ക്കൂടെ പോകുന്നതിനും അതുപോലെ തന്നെ പൂജാരിക്ക് ആനയുടെ പുറത്ത് കയറാൻ ആ കാലൊക്കെ പൊക്കി വെച്ച് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്.